അടാളും കത്തിയൊക്കെ ഇതാ.
ഇത് പുതിയ റൂട്ട്, ഇത് വഴിവെട്ടിയാണ്.
ആ ആ ശരി, വഴി വെട്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ വെള്ളച്ചാട്ടം എത്തി അല്ലേ?
ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് kakkayam Urakkuzhi വെള്ളച്ചാട്ടം.
മുരക്കുഴി.
ഉരക്കുഴി എന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടി ചാടി പാറയ്ക്ക് കംപ്ലീറ്റ് ഉരള് പോലെ പൊത്താതാവട്ടെ, അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം പേര് വരാൻ കാരണം. 600 അടി താഴ്ചയിലേക്ക് വെള്ളം പോകുന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് 2500 അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മോളിൽ കൂടിയല്ല ആദ്യം വെള്ളം ഒഴുകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരള് പോലെ പാറ പൊത്തിക്കൂടിയെല്ലാം പോയിട്ട് ഏകദേശം അര കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പൊന്തുന്ന, അതിന് മുന്നോടിയായിട്ട് പൊന്തുന്നതാണ് താഴ്ഭാഗത്ത് ഇടത്തുനിന്നും വലത്തോട്ടെല്ലാം പത പോലെ വരുന്ന വെള്ളം. കേരളത്തിലെ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും പാറയുടെ മോളിൽ കൂടി ആദ്യം വെള്ളം ഒഴുകും. പാറ പൊത്തിക്കൂടെ പോയിട്ട് പല പല ഭാഗത്താണ് പൊന്തുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടോണ്ടിരിക്കുമ്പോ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് kakkayam Urakkuzhi വെള്ളച്ചാട്ടത്തിലേക്ക് വീണു പോയാൽ പോയാള് പോയി, കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പൊക്കൂള. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് എന്നാണ് അറിയപ്പെടുന്നത്.
അതെങ്ങനെ?
പിന്നെ അപകടങ്ങൾ സംഭവിക്കാത്തതെന്ന് പറഞ്ഞാൽ 5 മണിവരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടില്ല. പക്ഷേ ഈ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന ഇന്ദ്രിയങ്ങൾ വിചാരിച്ച് സഖാവ് രാജന്റെ ബോഡി കിട്ടിയിട്ട സ്ഥലം. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങൾ കേൾക്കുന്നു, കേട്ടുകേൾവി മാത്രം. അന്ന് തൊട്ടാണ് ആളുകളെല്ലാം ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പുഴ കടന്ന് കാട്ടിക്കൂടെ കയറി ആ ചാഞ്ഞിരിക്കുന്ന മരത്തെ പിടിച്ച് 76 മുതൽ ഇതിന്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്.
ഇതറിഞ്ഞു
അങ്ങനെയാണ് കക്കയവും ഉരക്കുഴി വെള്ളച്ചാട്ടവും പുറലോകം അറിയപ്പെടാൻ തുടങ്ങി. ഈ വെള്ളം ഇപ്പോൾ ഒഴുകിപ്പോകുന്ന കരിയാത്തുംപാറ തോണിക്കടവ് എന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ്.
തോണിക്കടവില്ല.
ഇതിന്റെ അടിഭാഗത്ത് ഒരു വിനോദസഞ്ചാരി എത്രമെന്ന് ആഗ്രഹിച്ച കാര്യം എത്രമെങ്കിൽ കരിയാത്തുംപാറയിൽ നിന്ന് 3.5 കിലോമീറ്റർ പുഴയെക്കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ ഈ പാറക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഇതിന്റെ അടിഭാഗത്ത് എത്താനൊക്കെയുള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലോട്ട് നോക്കിയാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല. പാറ പൊത്തിക്കൂടെയല്ല വെള്ളം പോകുന്നത്. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് വേറൊരു പേരും കൂടെ വരാൻ പോവാണ്. കേരളത്തിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ മുകളിൽ നിന്നും താഴോട്ടേക്ക് മാത്രം കാണുന്ന വെള്ളച്ചാട്ടം. നമ്മൾ അരിപ്പാറ, സൂചിപ്പാറ, തുഷാരഗിരി, അതിരപ്പള്ളിയെല്ലാം പോയിട്ടുണ്ടെങ്കിൽ താഴ്ഭാഗത്ത് നിന്ന് മുകളിൽ നിന്ന് പതിക്കുന്നതാണ്. ഇത് മുകളിൽ നിന്ന് താഴോട്ട് പതിക്കുന്ന കാണത്തില്ല. പിന്നെ തൂക്കുപാലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ പാലത്തെ കയറി ഇതിന്റെ യഥാർത്ഥ കുഴിയിലേക്ക് വെള്ളം പോകുന്ന കാണാൻ വേണ്ടി തൂക്കുപാലം നിർമ്മിച്ചത്. പക്ഷെ ഇത് പൊളിഞ്ഞു പോകാൻ കാരണം 2018 പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നിട്ടപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട കക്ക അണക്കെട്ട് തുറന്നിട്ടു. ആ അണക്കെട്ടിലെ വെള്ളവും കാട്ടിലെ വെള്ളം കൂടെ കൂടി പാലം മൂടി മരത്തിന്റെ മുക്കാൽ ഭാഗം ഉയർത്തിലൂടെ 3 ദിവസം വെള്ളത്തിലായിരുന്നു. അതിന്റെ ഫലമായിട്ട് തൂക്കുപാലം പൊട്ടിപ്പോയത്. പിന്നെ വേറെ പ്രത്യേകത, ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ചായുള്ള പാറയാണ് കാണുന്നത്. നെറ്റി, കണ്ണ്, മൂക്ക്, വായി, തടി, ചെവി തള്ളി നിൽക്കുന്ന പാറ. ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്. റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികളെ 5 മണി വരെ മാത്രമേ നിർത്തുള്ളൂ. 18 കിലോമീറ്റർ അടിവാരം, 31 ലക്കടി, 33 പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ.